പറഞ്ഞത്, നിങ്ങൾക്കൊരു കടം വന്നു കഴിഞ്ഞാൽ ആ കടം വീട്ടാൻ, നിങ്ങളുടെ ബാധ്യതയാകുന്ന ആ സാമ്പത്തികമായ വിഷയത്തിൽ അത് പരിഹരിക്കാൻ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അതിനുള്ള മാർഗങ്ങൾ തേടണമെന്ന് മഹാൻ പറയുകയാണ്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. ഹദീസിൽ കാണാം, യുക്സിറു തഅവ്വുദ മിനൽ മഗ്റമി വൽ മഗ്സം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു ഏത് സമയവും പടച്ച റബ്ബിനോട് ദുആ ചെയ്യുമായിരുന്നു. അവിടുന്ന് കടങ്ങളെ തൊട്ടും അതുപോലെ തന്നെ പാപങ്ങളെ തൊട്ടും ചേർത്ത് ദുആ ചെയ്യുമായിരുന്നു. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, ഫഖീല ലഹു യാ റസൂലല്ലാഹ്, ഓ നബിയേ, ഇന്നക തുക്സിറു തഅവ്വുദ മിനൽ മഗ്റമി വൽ മഗ്സമി, അങ്ങയുടെ പ്രാർത്ഥനയിൽ കൂടുതലായും കടത്തെ തൊട്ടും അതുപോലെ തന്നെ പാപത്തെ തൊട്ടും നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ ഹബീബേ, എന്താണ് എന്ന് ചോദിച്ചപ്പോൾ മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്താ പറഞ്ഞത്? ഫഖാല ഇന്ന റജുല ഇദാ വരിമ, ഒരു മനുഷ്യൻ സാമ്പത്തികമായി അവൻ അവൻ കടക്കാരനായി പോയി കഴിഞ്ഞാൽ അങ്ങനെ ഹദസ, അവൻ ആ സാമ്പത്തിക വിഷയത്തിൽ വല്ലാതെ അവൻ കൊടുക്കാനുള്ള ആളുകളുമായി സംസാരത്തിൽ ഏർപ്പെടുകയും അങ്ങനെ ഫകദബ, അവൻ പറയുന്ന ദിവസം അവന്റെ നിശ്ചിത നിർണയിക്കപ്പെട്ട ദിവസത്തിൽ അവൻ വാക്ക് പാലിക്കാതെ വരികയും അങ്ങനെ അവൻ കളവുകൾ പറയുകയും വവഅദ ഫഅഖ്ലഫ, കരാറ് ലംഘിക്കുകയും അങ്ങനെ അവൻ മുനാഫിഖായി മാറുകയും ചെയ്യുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് സാമ്പത്തിക വിഷയത്തിലാണ് വിശുദ്ധമായ ഖുർആനിൽ ഏറ്റവും വലിയ സൂക്തം അല്ലാഹു തആല അവതരിപ്പിച്ചത് സൂറത്തുൽ ബഖറയിൽ കാണാൻ കഴിയും. എന്താണ്? യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ തദായന്തും ബിദൈനിൻ ഇലാ അജലിൻ മുസമ്മ ഫക്തുബൂഹു എന്ന് പറഞ്ഞിട്ട് വിശുദ്ധമായ ഖുർആനിൽ ഏറ്റവും വലിയ ഒരു ആയത്ത് കാണാൻ കഴിയും. അത് ഏതിന് ഏത് വിഷയത്തിലാണ്? സാമ്പത്തിക വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ഖുർആൻ ആറോളം കാര്യങ്ങൾ ആ വിഷയത്തിൽ പറയുകയാണ്. ഒന്നാമതായി പറയുന്നത് കാണാൻ കഴിയും, നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും സാമ്പത്തികമായ ഇടപാട് നടത്തിയാൽ നിങ്ങളത് രേഖാമൂലം നിങ്ങൾ എഗ്രിമെന്റ് ചെയ്യണം. അതുപോലെ തന്നെ എഴുതുന്ന ആള് സത്യസന്ധനായ ആളായിരിക്കണം. അതുപോലെ തന്നെ കടം വാങ്ങുന്നവനായിരിക്കണം അതിനുള്ള ആ എഴുതുന്നുള്ള വാചകം പറഞ്ഞു കൊടുക്കേണ്ടത്. അതുപോലെ വാചകം പറയാൻ കഴിയാത്ത ആളാണെങ്കിൽ അവൻ അവന്റെ രക്ഷകർത്താവിനെ ചുമതലയേൽപ്പിക്കുകയോ അല്ലെങ്കിൽ നല്ല സത്യസന്ധനായ ഒരാളെ വാചകം പറഞ്ഞു കൊടുക്കാൻ അവൻ ചുമതലയേൽപ്പിക്കുകയോ ചെയ്യണമെന്ന് പറയുന്നു. പിന്നെയും ഖുർആൻ പറയുകയാണ്, അതിന് സാക്ഷി വേണം. രണ്ട് പുരുഷന്മാരെ നിങ്ങൾ സാക്ഷികളായി നിർത്തണം. ഈ രണ്ട് പുരുഷന്മാരെ കിട്ടിയില്ല എങ്കിലോ ഒരു പുരുഷനെയും ഒരു സ്ത്രീയെയും നിങ്ങൾ സാക്ഷികളായി നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ഇടപെടുത്തണമെന്ന് വിശുദ്ധമായ ഖുർആൻ വളരെ കരുതലോടുകൂടെ പറയുകയാണ്. എന്നിട്ട് വീണ്ടും വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഈ സാക്ഷികളാകുന്ന ആളുകൾ ഏതെങ്കിലും സമയത്ത് ഈ വിഷയത്തിൽ കരാറ്, ഈ സാമ്പത്തികമായുള്ള വിഷയങ്ങളിൽ കൊടുക്കൽ വാങ്ങലുകളിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ, ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അതിനെ പരിഹരിക്കാനായി, അതിനെ തെളിവ് സമർത്ഥിക്കാനായി സാക്ഷികളെ ഏത് സമയം വിളിച്ചാലും സന്നിഹിതരാകുന്നതിനെ നീരസം പ്രകടിപ്പിക്കുന്ന ആള് ആളുകളായിരിക്കരുത് സാക്ഷികളായി നിങ്ങൾ നിർത്തുന്നത് എന്ന് വരെ വളരെ കരുതലോടുകൂടെ ശുദ്ധമായ ഖുർആൻ പറയുകയാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ പല ബന്ധങ്ങളും വിള്ളലുകൾ വീഴുന്നത് അത് ഗുരുശിഷ്യ ബന്ധമാണെങ്കിലും സഹോദര ബന്ധമാണെങ്കിലും കുടുംബ ബന്ധമാണെങ്കിലും ആത്മീയ ബന്ധമാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ അയൽവാസി ബന്ധമാണെങ്കിലും അതിലെല്ലാം ആ ബന്ധങ്ങൾ ബന്ധനങ്ങളായി മാറുന്ന പ്രധാനപ്പെട്ട ഒരു വില്ലൻ സാമ്പത്തിക ഇടപാടുകളുള്ള ക്രമങ്ങളിലുള്ള പ്രിയമുള്ളവരെ, ആ ക്രമീകരണത്തിലുള്ള പിഴവാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും മദീനയിൽ മയ്യിത്ത് വരികയാണ്. ഏത് മയ്യിത്ത് വന്നാലും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കാറുണ്ട്, ഈ മയ്യിത്തിന് എന്തെങ്കിലും സാമ്പത്തികമായ ബാധ്യതകളുണ്ടോ എന്ന് ചോദിച്ച് അന്വേഷിച്ച് അതിന് കൃത്യമായ മറുപടി, അതിന് പരിഹാരം തേടിയിട്ടല്ലാതെ അല്ലാഹുവിന്റെ റസൂൽ മയ്യിത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരിക്കൽ അതാ ഒരു മയ്യിത്ത് മദീന പള്ളിയിലേക്ക് വന്നപ്പോ അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, മാ അലൈഹി ദൈനുൻ, ഈ മയ്യിത്തിന് എന്തെങ്കിലും കടമിടപാടുകളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഫഖാല സ്വഹാബത്തു, സ്വഹാബികൾ പറഞ്ഞു, ദീനാറാനി യാ റസൂലല്ലാഹ്, നബിയേ, ഈ മയ്യിത്തിന് രണ്ട് ദീനാർ മാത്രമേ കടമുള്ളൂ നബിയേ. വളരെ നിസ്സാരമായിട്ടാണ് സ്വഹാബത്ത് അത് പറഞ്ഞത്. രണ്ട് ദീനാർ മാത്രമേ കടമുള്ളൂ നബിയേ എന്ന് പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാണാം, സല്ലൂ അലാ സാഹിബിക്കും, എങ്കിൽ ഈ മയ്യത്തിന് അതാ നിങ്ങൾ നിസ്കരിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് മയ്യത്ത് നിസ്കാരത്തിൽ നിന്നും അല്ലാഹുവിന്റെ റസൂൽ മാറി നിൽക്കുന്ന സമയം ഫഖാല ഖതാദ റളിയല്ലാഹു അൻഹു, ഖതാദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബിയേ പോകരുതേ റസൂലേ, ഹുമാ അലയ്യ യാ ഹബീബല്ലാഹ്, ആ രണ്ട് ദിർഹം ഈ മയ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഏറ്റെടുത്ത് വീട്ടിക്കൊള്ളാമെന്ന് ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ ആ വിശ്വാസപരമായ വാക്കിന്റെ മേൽ അല്ലാഹുവിന്റെ റസൂൽ ഇമാമത്ത് നിന്ന് നിസ്കരിക്കുകയാണ്. പിറ്റേ ദിവസം ഖതാദയെ കണ്ടപ്പോ അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്, ഖതാദ, നീ ഏറ്റെടുത്ത ബാധ്യത വീട്ടിയിട്ടുണ്ടോ? ആ സമയം ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നമാ മാത അംസി യാ റസൂലല്ലാഹ്, ഇന്നലെ മരിച്ചിട്ടല്ലേ ഉള്ളൂ നബിയേ, ഇനിയും സമയമുണ്ടല്ലോ റസൂലേ വീട്ടാനെന്ന് പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, വാണിംഗ് കൊടുക്കുകയാണ്, എത്രയും പെട്ടെന്ന് ആ മയ്യത്തിന്റെ ഏറ്റെടുത്ത കടം നീ വീട്ടണമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോ ഖതാദ റളിയല്ലാഹു അൻഹു അതിന്റെ ഗൗരവം മനസ്സിലായി. മൂന്നാം ദിവസം കണ്ടപ്പോ ചോദിച്ചു വീണ്ടും, ഖതാദ, ഏറ്റെടുത്ത ആ ബാധ്യത നീ വീട്ടിയിട്ടുണ്ടോ? ആ സമയം ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അത് അങ്ങ് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പോയി വീട്ടി നബിയേ. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി കേൾക്കണോ? അൽ ആന ബറദത്ത് അലൈഹി ജിൽദുഹു. ഇപ്പോഴാണ് ആ മയ്യത്തിന്റെ ഖബറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സമാധാനം കൊടുത്തതെന്ന് നബി മുഹമ്മദ്.